മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
സാഫല്യം റസിഡൻസ് അസോസിയേഷൻ രൂപീകരിച്ചു. മത്സ്യത്തൊഴിലാളികൾക്ക് സുരക്ഷിതമായ വാസസ്ഥലം ഒരുക്കുക എന്ന ദൗത്യത്തിന്റെ ഭാഗമായി സർക്കാർ നടപ്പിലാക്കിയ പുനർഗേഹം പദ്ധതിയിലൂടെ നിർമ്മിച്ച ഉണ്ണിയാലിലെ ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ കുടുംബ കൂട്ടായ്മയാണ് സാഫല്യം. ഉണ്ണിയാലിൽ നടന്ന യോഗം മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്തു.
Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സർക്കാർ നിർമ്മിച്ചു നൽകിയ ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ പൂർണ്ണാവകാശം താമസിക്കുന്നവർക്കാണെന്നും ഫ്ളാറ്റ് സമുച്ചയവും പരിസരവും കൃത്യമായി പരിപാലിക്കണമെന്നും മന്ത്രി വി അബ്ദുറഹിമാൻ പറഞ്ഞു. മാത്രമല്ല, ഓരോരുത്തർക്കും അനുവദിച്ച ഫ്ളാറ്റുകൾ വാടകയ്ക്ക് കൊടുക്കാൻ പാടില്ലെന്നും അത്തരമൊരു കാര്യം ഫിഷറീസ് വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ ഫ്ളാറ്റ് തിരിച്ചു വാങ്ങുമെന്നും മന്ത്രി പറഞ്ഞു.
ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതെല്ലാം തന്നെ ഇപ്പോൾ സർക്കാരിൻ്റെതല്ല, നിങ്ങളുടെ സ്വന്തം വീടാണ്. പലപ്പോഴും പലരും പറയും, ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് വീടുണ്ടാക്കിയാൽ അതിൽ കേന്ദ്ര സർക്കാരിൻ്റെ ബോർഡ് വെക്കാൻ പറയും, അവിടെ അവരെ പ്രധാനമന്ത്രിയുടെ ബോർഡ് വെക്കാൻ പറയുന്നവരുണ്ട്, അല്ലെങ്കിൽ ആ പദ്ധതി ഏതാണെന്ന് എഴുതി വെക്കാൻ പറയുന്നുണ്ട്. പക്ഷേ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്, ഒരിക്കൽ പോലും നമ്മുടെ സഹോദരങ്ങളുടെ അഭിമാനം പണയം വെക്കുന്ന ഒന്നും ആ വീടിന് മുമ്പിൽ ഉണ്ടാകാൻ പാടില്ല. അതിനർത്ഥം ഈ വീട് എങ്ങനെ വന്നതാണെന്ന് പോലും നമ്മുടെ പുതിയ തലമുറ കുട്ടികൾക്ക് അറിയാൻ പാടില്ല. അപ്പൊ ഇതിൽ നമ്മൾ ചെയ്യേണ്ടത് ഓരോ വീടും നിങ്ങളതാണ് എന്നുള്ള ആദ്യം നമ്മൾ തന്നെ കരുതണം. സർക്കാരിന്റെ പണം ഉപയോഗിച്ച് നിർമ്മിച്ചതാണ്, അതൊക്കെ ശരിയാണ്, സർക്കാരിന്റെ ഭൂമിയാണ്, എല്ലാം ശരിയാണ്. പക്ഷേ ഇത് നിങ്ങളുടെ സ്വന്തം സ്ഥാപനം, സ്വന്തം ഭവനമാണ് എന്നുള്ള കാര്യം ആദ്യം നിങ്ങൾ ഉറപ്പിക്കണം. അതാണ് ഇതിൽ വേണ്ടത്. ഇതിൽ മറ്റൊരു അവകാശികളും ഇനി ഇല്ല. നിങ്ങളും നിങ്ങളുടെ ഭാവിയിൽ വരുന്ന തലമുറക്കുമാണ് ഇതിൻ്റെ മുഴുവൻ അവകാശവും.
നിറമരുതൂർ പഞ്ചായത്ത് സ്ഥിരം അധ്യക്ഷൻ പി പി സൈതലവി അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം Polatt Nasar, J K Sethumon, K Gafoor, fisheries deputy director Ashiq Babu, fisheries extension officer Vaishakh തുടങ്ങിയവർ സംസാരിച്ചു. പുതിയ വീടുകളിലേക്ക് താമസം മാറിയ കുടുംബങ്ങൾക്ക് മന്ത്രിയുടെ ഓഫീസ് പാത്രങ്ങൾ നൽകി. കുടുംബങ്ങൾക്കായി ഒരുക്കിയ സ്നേഹവിരുന്നിലും മന്ത്രി പങ്കെടുത്തു. ചടങ്ങിൽ ഫ്ളാറ്റിലെ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. പ്രസിഡന്റായി ഷംസുവിനെയും സെക്രട്ടറിയായി അഷ്റഫിനെയും ഹനീഫയെ ട്രഷററായും വൈസ് പ്രസിഡന്റായി അബൂബക്കറിനെയും ജോയിന്റ് സെക്രട്ടറിയായി യൂസുഫിനെയും തെരഞ്ഞെടുത്തു. വെട്ടം ന്യൂസ്, ഉണ്ണിയാൽ.